സാർ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പറഞ്ഞാൽ ഇത് സാറിൻ്റെ എഴുത്തുപുരയിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കാരണം സാർ ഇവിടെ നിന്ന് ഒരു ചെറിയൊരു ത്രെഡ്, ചെറിയൊരു എന്തെങ്കിലും സാധനം വഴി പോകുന്ന ഒരു സാധനമായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കേട്ടതായിരിക്കാം, അതിങ്ങനെ വികസിപ്പിച്ചൊരു വലിയൊരു സംഭവമായിട്ട് ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അതിങ്ങനെയുള്ള കഴിവ് എങ്ങനെയാണ് സാറിന് കിട്ടി? ഇങ്ങനെ നിരീക്ഷണ പാഠം ഉണ്ടായിരുന്നു പണ്ട് തൊട്ട്.
ഒബ്സർവേഷനാണ് ഞാൻ ഏറ്റവും കൂടുതൽ എല്ലാവരോടും പറയുന്നൊരു കാര്യം. അത് നമുക്ക് ചെറുപ്പത്തിലേ തൊട്ട് കിട്ടിയിരിക്കുന്ന ഒരു കാര്യമാണ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. എന്ത് കാര്യം നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യും, അതിൽ നിന്നും ഒന്ന് എക്സാജറേറ്റ് ചെയ്തൊരു കഥയും ഉണ്ടാക്കും. ആ ശീലമായിരിക്കാം പിന്നീട് നമുക്കിങ്ങനെ ഈ തിരക്കഥയിലേക്ക് വന്നപ്പോൾ നമുക്കത് പ്രയോജനം ചെയ്തത്.
ഈ മനുഷ്യന്മാർ നടന്നു പോകുന്നു, അല്ലെങ്കിൽ ചില വസ്തുക്കളൊക്കെ സാർ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക.
തീർച്ചയായിട്ടും എല്ലാം അറിയാതെ നിരീക്ഷിക്കുന്നതാണ്, അറിഞ്ഞുകൊണ്ടല്ല. എല്ലാം നമ്മൾ അറിയാതെ ഒരു ഒബ്സർവേഷൻ. മൃഗങ്ങളായാലും ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ബസ് സ്റ്റോപ്പിലേക്ക് ഒരു പട്ടി ഓടിപ്പോണ കണ്ടാലും നമ്മളൊന്ന് ശ്രദ്ധിക്കും. ചിലപ്പോൾ അവൻ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടിട്ട് തിരിച്ചു പോകണ കാണാം. അപ്പോൾ നമ്മൾ ആലോചിക്കും എന്തായിരുന്നു അതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെയുള്ള നിരീക്ഷണങ്ങളിങ്ങനെ കൂടി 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 വരുമ്പോൾ നമുക്ക് ക്യാരക്ടേഴ്സ് ഉണ്ടാവും അറിയാതെ തന്നെ. പിന്നെ ചില ആളുകളെ കാണുമ്പോഴേ നമുക്കറിയാം ഇയാളെന്ത് പറയും, എന്ത് ചെയ്യും, എങ്ങനെയാണ്. കാരണം നമ്മുടെ നിരീക്ഷണത്തിലുള്ള മറ്റേതോ ഒരാളായിട്ട് ഇയാൾക്ക് സാമ്യം വരും. അങ്ങനെ കുറേ പേരെ നിരീക്ഷിച്ച് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഒരു ക്യാരക്ടർ എങ്ങനെ എന്നുള്ളത് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. അതൊരു വലിയ അനുഗ്രഹമാണ്.
പിന്നെ ഭാവനയൊക്കെ ചേർത്ത് അങ്ങ് പൊലിപ്പിച്ചങ്ങ് പോവുക.
ആ ചേർത്ത് കഴിഞ്ഞാൽ അതിലും വലുതാവും ഇത്.
ഇത് സാർ ഈ മനസ്സിൽ തോന്നുന്ന സംഭവം ആരോടും ഷെയർ ചെയ്യാറുണ്ടോ തോന്നുമ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അന്ന് ഒരു കാലത്ത് നമുക്ക് ധാരാളം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, നല്ലൊരു ബെൽറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് കണ്ടാലും എന്ത് കിട്ടിയാലും ഇവരോടിത് പറയും. അപ്പോൾ അത് പറഞ്ഞ് അവരും കൂടി ചേർന്നിട്ട് ഇത് വലുതാകുകയും ഞങ്ങളൊരുപാട് പൊട്ടിച്ചിരിക്കുകയും. ശരിക്കും പറഞ്ഞാൽ ഒരു കാലത്ത് നമ്മൾ ജീവിതത്തെ കംപ്ലീറ്റ് തമാശയായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. എന്ത് അപകടം പിടിച്ച പ്രശ്നം കുഴപ്പം പിടിച്ച വന്നാലും നമ്മളത് ചിരിച്ചുകൊണ്ട് നേരിട്ടുകൊണ്ട് അതിലൊരു കോമഡിയൊക്കെ കണ്ടെത്തി അതിനെ ചിരിച്ചുകൊണ്ട് നേരിടുക. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ ധാരാളമാണത്.
അല്ല, സാറിൻ്റെ കഥകൾ കൂടുതൽ ഹ്യൂമർ ടച്ചുള്ള കഥകളാണ്. പക്ഷെ അത്രത്തോളം ഹ്യൂമർ സാർ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കുമല്ലോ. സീരിയസ് ആയിട്ട് ഒരു ഒന്നിനെ സമീപിക്കത്തില്ല. സാറിൻ്റെ സ്വഭാവം എങ്ങനെയാണ് ആക്ച്വലി?
അതങ്ങനെ തന്നെയാണ്.
ആ
എനിക്കെല്ലാം അങ്ങനെ ഒരു സീരിയസ്നെസ് കൊടുക്കേണ്ട സ്ഥലത്ത് മാത്രം കൊടുത്താൽ മതി. പക്ഷെ അത് കൊടുക്കേണ്ടതില്ലെങ്കിൽ നമുക്കതിനെ കോമഡിയായിട്ട് കാണാം. അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ നമുക്കെല്ലാം.
ഇതിപ്പം മൂന്നാല് കഥാപാത്രങ്ങൾ നമ്മൾ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ എഴുതി അല്ലെങ്കിൽ എഴുതി വരുമ്പോഴത്തേക്ക് ഇത് ഈ ഈ കഥാപാത്രം കുറച്ചും കൂടി ശക്തി കൊടുക്കണം എന്ന് വിചാരിച്ചൊക്കെ എഴുതിയ ചില ഉണ്ടാവുമല്ലോ, പെർഫോമൻസ് ബേസ് ആയിരിക്കും. അങ്ങനെ വഴിയിൽ നിന്ന് കണ്ട ഒരു കഥാപാത്രം സ്വാംശീകരിച്ചുകൊണ്ട് സിനിമയിലാക്കി ഏതെങ്കിലും സിനിമയെ പറ്റി പറയാൻ പറ്റും സാറിന്?
അല്ല, അങ്ങനെ വഴിയിൽ നിന്ന് കണ്ട കഥാപാത്രങ്ങളല്ല, അവരിൽ നിന്ന് കിട്ടിയ ആ കഥാപാത്രത്തിൽ നിന്ന് കിട്ടിയ അല്ലെങ്കിൽ ഒബ്സർവേഷനിൽ നിന്ന് കിട്ടിയ ചില സന്ദർഭങ്ങൾ നമുക്ക് കഥാപാത്രം നമ്മുടെ കഥാപാത്രമായിട്ട് ചേർത്തി കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ പറ്റിയിട്ടുള്ളൂ. അങ്ങനെയാണ് കൂടുതലും സംഭവിക്കുന്നത്.
ഇത് സാറിൻ്റെ മനസ്സിലുള്ള ആശയമേ, ഒരു കഥാപാത്രത്തിന്റെ രൂപമൊക്കെ സാറിന് മനസ്സിൽ കയറും. ഇപ്പോൾ സ്രാങ്ക്, മായാവിയിലെ സലീം കുമാറിൻ്റെ സ്രാങ്ക്, ആ വേഷം അതൊക്കെ സാറിൻ്റെ മനസ്സിലുള്ള വേഷം തന്നെയായിരുന്നു. അത് പിന്നത്
അത് അല്ലല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഈ സ്രാങ്ക് എഴുതുമ്പോൾ ശരിക്കും വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. സ്രാങ്ക് ആയിരുന്നില്ല ശരിക്കും സലീംകുമാറിൻ്റെ റോളും. പിന്നീടാണ് സുരാജ് വന്നപ്പോൾ ഇത് സ്രാങ്ക് പുതിയൊരു ക്യാരക്ടറായി മാറുകയാണ് ചെയ്തത്. ശരിക്കും ആ റോളായിരുന്നു ഞങ്ങളാദ്യം പ്ലാൻ ചെയ്തത്. അപ്പോഴാണ് ഒരു സ്രാങ്ക് ക്യാരക്ടർ അത് വലുതാകുകയും ആ സ്രാങ്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് അത് വലുതായി. അത് പിന്നെ സലീംകുമാർ വന്നതോടുകൂടി അതിൻ്റെ കളറേ മാറി, അത് മറ്റൊരു ശക്തമായ ക്യാരക്ടറായി മാറി എന്നുള്ളതാണ്.
അല്ല, ആ വേഷം കാണുമ്പോഴേ ആ കപ്പട മീശ, ആ ഒരു ഒരു മറ്റേ ഒരു പുള്ളി മുണ്ടൊക്കെ കൊടുത്തോണ്ടുള്ള അത് സാറിൻ്റെ സാക്ഷ്യം.
ആ അതെ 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 ഞങ്ങൾ കൂട്ടായിട്ടിരുന്ന് ചിന്തിച്ചുണ്ടാക്കിയതാണ്. എൻ്റെ മാത്രമൊന്നും പറയാൻ പറ്റില്ല, അത് അതൊരു കൂട്ടായ്മയിൽ നിന്നുണ്ടാകുന്നതാണ്. അതല്ല,
ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കഥാപാത്രം ഇല്ല, മായാവിയെ പറ്റി ചിന്തിക്കാനും ഒക്കത്തില്ല.
അതെ, ചിന്തിക്കാൻ പറ്റില്ല. അതെ അതെ.
ഈ എഴുതുമ്പോൾ ഇത് ഈ സലീം കുമാറിനെ കണ്ടല്ല എഴുതി പറയുന്നത്, മനസ്സിലേക്ക് കഥാപാത്രങ്ങൾ കയറ്റുമോ? സാറിൻ്റെ ശൈലി അറിയാൻ വേണ്ടി ചോദിക്കുക.
എൻ്റെ ഒരു ശൈലി എന്ന് വെച്ചാൽ ക്യാരക്ടർ ബേസ്ഡ് ആൻഡ് ആർട്ടിസ്റ്റ് ബേസ്ഡാണ്. ഇപ്പോൾ ഹനീഫ് ഖാനെ കണ്ടുകൊണ്ട് തന്നെയാണ് പഞ്ചാബി ഹൗസ് എഴുതിയത്.
ഓക്കെ,
ഹനീഫ് ഖാ അല്ലെങ്കിൽ അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, വേറൊരാൾക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ആ സ്റ്റൈലിലാണ് എഴുതുന്നതും ആ സ്റ്റ പുള്ളിയുടെ റെൻഡറിങ് നമുക്കറിയാം ഹൺഡ്രഡ് പെർസെൻറ്റ്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പണ്ടിപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, തിലകൻ ചേട്ടൻ, ഈ നെടുമുടി വേണു, ഈ രാജൻ പി ദേവ്, ഇവരുടെയൊക്കെ റെൻഡറിങ് കൃത്യമായി എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം ഇവരെങ്ങനെയായിരിക്കും പ്രസൻറ്റ് ചെയ്യുക.
അതെ,
അപ്പോൾ ആ ഡയലോഗ് എഴുതുമ്പോഴേ നമുക്കറിയാം ഇത് രാജൻ പി ദേവാണെങ്കിൽ ഇങ്ങനെ പറയുള്ളൂ, ഒരു നീട്ടൽ അവിടെ ഉണ്ടാവും, നമുക്കറിയാം.
ആ നീട്ടർ എഴുത്തിലും വരുന്നുണ്ടല്ലേ?
ആ ഇത് നമ്മൾ എഴുത്തിലും കൂടെ കൊണ്ടുപോകും, എന്നാലേ പ്രേക്ഷകന് ഈ ക്യാരക്ടറെ ഉദ്ദേശിക്കുന്ന ആളെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ക്യാരക്ടറായിരിക്കണം, നമ്മൾ എഴുതിയത് തന്നെ ചെയ്യണം. ഇതിപ്പോൾ പത്മരാജ സാറിൻ്റെയൊക്കെ സ്റ്റോറി പോലെ വരണം. അങ്ങനെയല്ല നമ്മുടെ നമ്മൾ ഈ ക്യാരക്ടേഴ്സ് അവരായി മാറിയാൽ എങ്ങനെയെന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് എഴുതുന്നത്. ഇപ്പോൾ സ്രാങ്ക് സലീം കുമാറായാൽ എങ്ങനെ എന്നാണ് എഴുതുന്നത്. ഇപ്പോൾ അനിയൻ ബാവ ചേട്ടൻ ബാവയിൽ ശരിക്കും jagathy sreekumar ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പിളിച്ചേട്ടന് വരാൻ പറ്റിയില്ല, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ. അപ്പോൾ ആ ക്യാരക്ടർ രാജസേനൻ പെട്ടെന്ന് അറേഞ്ച് ചെയ്തത് ഒടുവിൽ ഉണ്ണികൃഷ്ണനെ. പക്ഷെ അത് തെറ്റില്ല, ഞങ്ങൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, മാറ്റി എഴുതണം. കാരണം ഞങ്ങൾ എഴുതിയേക്കുന്നത് അമ്പിളിച്ചേട്ടൻ എങ്ങനെ റെൻഡർ ചെയ്യുന്നതാണ് എഴുതി വെച്ചേക്ക്.
അത് എഴുതി പുള്ളി എഴുതി വെച്ചേക്കുവാ.
അപ്പോൾ അതിനെന്താ ടൈം തരാമെന്ന് പറഞ്ഞു, ടൈം തന്നു. ഒടുവിലാൻ ചേട്ടനെ കണ്ടു, പുള്ളിയുടെ റെൻഡറിങ് നോക്കിയിട്ട് എഴുതി. അപ്പോഴാണ് അത് ശരിയായത്.
അപ്പോഴും മറ്റേ ഹോണ്ട് ചെയ്യുമല്ലേ, മനസ്സിൽ കിടക്കുമല്ലോ, എന്നാലും അത് സ്വാധീനം വരുമോ?
അല്ല ഇല്ല, അത് നമ്മൾ മാറ്റും, അത് മാറ്റും. ഈ ഉണ്ണിയേട്ടൻ വന്നപ്പോഴാണ് ചില ഡയലോഗിന് വരെ മാറ്റം വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടായാലും എന്തോ jayaram ചോദിക്കുമ്പോൾ പയറ്റി മുക്കാൽ ഏഴ് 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 പതിനാല് പതിനാലും പത്ത് ഇരുപത്തിനാല്, ആ ഓക്കെ നടക്കട്ടെ എന്ന് പറയില്ലേ. അത് അമ്പിളി ഉണ്ണിയേട്ടനായപ്പോൾ വന്നതാണ്, അങ്ങനെ വരുവുള്ളൂ.
ആ, ആ, ആ. ആ സ്ക്രിപ്റ്റിലുള്ളതായിരുന്നു അദ്ദേഹം കൈ
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, അത് നമ്മൾ അങ്ങനെ പുള്ളി ആയപ്പോൾ നമ്മൾ അങ്ങനെ എഴുതി എന്നാണ് ഞാൻ പറയുന്നത്.
ആ മനസ്സിലായി.
അങ്ങനെ അതേസമയം അമ്പിളിച്ചേട്ടനായിരുന്നപ്പോൾ അങ്ങനെ ആയിരുന്നില്ല, വേറൊരു സ്റ്റൈലാണ്, പുള്ളിയുടെ ഒരു സ്റ്റൈലുണ്ടല്ലോ, അതിലേ എഴുതുള്ളൂ.
ഉം, ഉം.
അപ്പം അങ്ങനെ ആർട്ടിസ്റ്റ് മാറണനുസരിച്ച് ഡയലോഗും മാറും, എല്ലാം മാറും.
ഈ സാറിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് കയ്യിൽ നിന്ന് അഡീഷണൽ ആയിട്ട് ഇടേണ്ട കാര്യം വരുന്നില്ല, എല്ലാ സാധനവും കയ്യിലുണ്ട്.
വരുന്നില്ല വരുന്നില്ല, ഒട്ടുമിക്കർക്കും തന്നെ വരുന്നില്ല.
ആ അല്ല, അങ്ങനെ ഏ, ഞാൻ ഒരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുക, അങ്ങനെ ഈ സ്ക്രിപ്റ്റ് ഇല്ലാത്തത് പൊലിപ്പിച്ച ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവും ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന്?
അല്ല, അങ്ങനെ എൻ്റെ ഓർമ്മയിലില്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല. Jagathy ശ്രീകുമാറും ഈ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വരുമ്പോൾ കുറച്ചും കൂടി ഒരു എക്സ്ട്രാ
അതെ, ഇല്ല ഇല്ല ഇല്ല, അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ഉണ്ട്. ഏ അഞ്ച് പേജ് എഴുതിയിട്ട് അതിൽ നാല് പേജോ മൂന്ന് പേജോ എടുക്കുന്നുള്ളൂ, ബാക്കി രണ്ടെണ്ണം കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പഞ്ചാബി ഹൗസ് തന്നെ ഫിഫ്റ്റി പെർസെൻറ്റ് എടുത്തിട്ടുള്ളൂ. അനിയൻ ബാബ ചേട്ടൻ ബാബ കൃത്യം ഫിഫ്റ്റി പെർസെൻറ്റ് എടുത്തിട്ടുള്ളൂ. ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റ് എൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞു വേണ്ട, കാരണം എനിക്ക് ഇത്രയും മതി, സിനിമയാവും. പിന്നെ അതെ അതെ അതെ
അത്ര എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു സാറ്. ആ, പക്ഷെ അതിനകത്ത് ആ എഡിറ്റിങ്ങിൽ ഒറ്റ മിസ്റ്റേക്ക് പോലും ഇല്ല, കൃത്യമായിട്ടാണ് പിടിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
മീറ്റർ പിടിച്ചാ പോകുന്നത്. ഇന്ന സമയം വേണം, അങ്ങനെ വല്ലതും ഉണ്ടോ എഴുത്തിനകത്ത് വാശി വല്ലതും ഉണ്ടോ സാറിന്?
ഇല്ലില്ല, എന്നാലും നമുക്ക് സമയം കിട്ടിയാൽ നല്ലത്.
ഉം.
കാരണം ഫസ്റ്റ് റൈറ്റിംഗ് ഉണ്ടല്ലോ, അതൊരിക്കലും സിനിമയാക്കാൻ പറ്റില്ല, അതിനെ പോളിഷ് ചെയ്യണം. കാരണം ഫസ്റ്റ് റൈറ്റിംഗ് നമ്മൾ ആ മാറ്റർ എഴുതി പോവുകയാണ്. സെക്കൻഡ് റൈറ്റിങ്ങിലാണ് നമ്മൾ ആ ഇതിന് കുറച്ചുകൂടി മികവ് വരണം. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു സിസ്റ്ററോ ഒരു ചേട്ടനോ ഒക്കെ വന്നാൽ നന്നായിരിക്കും, ഇപ്പോൾ ഫാമിലി കുറച്ചുകൂടി വലുതാക്കാം. അങ്ങനെ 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 നമ്മളതിൽ കൂട്ടിക്കൊണ്ടിരിക്കുക, ഇമ്പ്രവൈസ് ചെയ്തത് വലുതാവും. അപ്പോഴാണ് അതിന് കറക്റ്റ് തൂക്കം കിട്ടുന്നത്.